കഥകളിയുടെ ചുവടും താളവുമായി അയിരൂർ കഥകളി ഗ്രാമം. കേരളീയർക്ക് സുപരിചിതമായ പ്രശസ്ത കഥകൾ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന കഥകളിൽ മേളയിൽ അവതരിപ്പിക്കും. പ്രശസ്തരായ കഥകളി കലാകാരന്മാരാണ് വേഷമിടുന്നത്. റിപ്പോർട്ടിലേക്ക്.
അന്തമില്ലാത്ത ധനവും
ഈ വിധമിന്നു ചിന്തയോടിരുന്നിടുവ.
കേരളത്തിലെ പ്രമുഖരായ കഥകളി കലാകാരന്മാരാണ് അയിരൂർ പമ്പ മണപ്പുറത്ത് നടക്കുന്ന കഥകളി മേളയിൽ പങ്കെടുക്കുന്നത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന കഥകളി പമ്പയുടെ തീരങ്ങളെ ധന്യമാകും. മലയാളികളുടെ മനസ്സുകളിൽ ഇടം നേടിയ പ്രശസ്തമായ കഥകളാണ് വേദിയിൽ അവതരിപ്പിക്കുന്നത്. കഥകളിയെപ്പറ്റി അറിയുന്നതിനും പരിചയപ്പെടുന്നതിനുമായുള്ള കഥകളി ആസ്വാദന കളരിയിൽ പ്രമുഖർ ക്ലാസുകൾ നയിക്കുന്നു. കുട്ടികളും സ്ത്രീകളും അടക്കം നിരവധി പേരാണ് ആസ്വാദന കളരിയിൽ പങ്കെടുക്കുന്നത്.
ജില്ലയിൽ നിന്ന് ഏതാണ്ട് 10,000-ത്തിലധികം കുട്ടികളാണ് ഈ 7 ദിവസങ്ങളിലായിട്ട് ഇവിടെ പങ്കെടുത്തു വരുന്നത്. ഇവിടെ അയിരൂര് കഥകളി ഗ്രാമമായിട്ട് ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന്റെ കാരണം 200 വർഷത്തെ കഥകളി കലാപാരമ്പര്യമുണ്ട് ഇവിടെ. ധാരാളം കഥകളി കളരികൾ ഈ സ്ഥലത്തുണ്ടായിരുന്നു. ഗുരുകുല സമ്പ്രദായത്തിൽ ആരംഭിച്ച കളരികൾ പിൽക്കാലങ്ങളിൽ അന്യം നിന്നുപോയി. അതിൽ നിന്നും ഊർജ്ജം ഉൾക്കൊണ്ട് ഞങ്ങളെല്ലാം കൂടെ കൂടി ഒരു 30 വർഷത്തിന് മുമ്പ് രൂപീകരിച്ച ഒരു കലാപ്രസ്ഥാനമാണിത്. ഇന്നിപ്പോഴേ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ പോലും ഇപ്പോൾ റഷ്യയിൽ നിന്ന് വരെ ചാനലുകാർ വന്നു എന്നൊക്കെ അറിയുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നു. അങ്ങനെ അന്തർദേശീയ തലത്തിൽ കൂടി ഞങ്ങളുടെ ഈ കഥകളി ഗ്രാമത്തെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. ഇതിന്റെ മുന്നോടിയായിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങൾക്കൊരു അംഗീകാരം ദേശീയ ബഹുമതിയായിട്ട് തന്നെ ഈ അയിരൂർ കഥകളി ഗ്രാമത്തിന് ലഭിച്ചത്.
Sisal John, Doordarshan News, Pathanamthitta.